ഞാവൽപ്പഴം ഇത് അന്യം നിന്ന് പോകുന്ന പഴങ്ങളിൽ ഒരു പഴം. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ മലപ്രദേശങ്ങളിലും ഈ ഞാവൽപ്പഴം വളരെ സുലഭമായി ആർക്കും വേണ്ടാത്ത തരത്തിൽ ലഭിച്ചിരുന്ന ഒന്നാണ്. എന്നാൽ ഇത് ഇപ്പം നമുക്ക് കാണാൻ സാധ്യത ഏറെ കുറവാണ്. ഇപ്പം കടകളിലൊക്കെ വിരളമായി നമുക്കിത് ലഭിക്കുന്നു, അതും നല്ല വിലയിൽ. നേരത്തെ ആർക്കും വേണ്ടാത്ത സാധനം ഇപ്പോൾ കിലോയ്ക്ക് 300-ഉം 400-ഉം രൂപയൊക്കെയാണുള്ളത് നല്ല ഞാവൽപ്പഴം കിട്ടണമെങ്കിൽ. അതും നമ്മുടെ കേരളത്തിൽ നിന്നല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ഞാവൽപ്പഴങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇത് കാണാൻ വളരെ മനോഹരമാണ്. കടും വയലറ്റ് നിറത്തിലാണ് ഈ ഞാവൽപ്പഴം ഇരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു കുരുവുണ്ട്. ഈ ഞാവൽപ്പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ കലർപ്പോടും ചെറിയ മധുരത്തോടും കൂടിയുള്ളതാണ് ഞാവൽപ്പഴങ്ങൾ. പക്ഷികൾക്കും മനുഷ്യർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു നേരത്തെ. ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒത്തിരി അനേകം ആൾക്കാരുണ്ട്. ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ ഇത് കഴിച്ചിരിക്കേണ്ട ഒരു പഴവും കൂടിയാണ്. വൈറ്റമിൻസും മിനറൽസും എല്ലാം ഈ ഞാവൽ പഴത്തിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ ഏറ്റവും നല്ലതാണ് ഈ ഞാവൽപ്പഴം. ഇതൊന്നും നമ്മൾ അറിയാണ്ട് പോവരുത്. കാണുന്ന പോലെ തന്നെ ഗുണത്തിലും അതികേമം തന്നെ ഈ ഞാവൽപ്പഴം. ഞാവൽപ്പഴം.